ഈ വിറ്റാര നാട്ടിലെത്തി. നമ്മുടെ കേരളത്തിൽ വണ്ടിയുണ്ട്. ഈ വണ്ടി വിജയിക്കാനായിട്ട് കുറേയധികം കാര്യങ്ങൾ നമുക്ക് കാണാം. ഇപ്പോൾ വണ്ടിയുടെ രൂപമാണെങ്കിലും അതല്ല വണ്ടിയുടെ ടെക്കാണെങ്കിലും ഇപ്പോൾ സവിശേഷതകളാണെങ്കിലും കുറേ അധികം കാര്യങ്ങളുണ്ട്. പക്ഷേ ഒരു കാര്യം മാരുതി ഇപ്പോഴും പുറത്തു വിട്ടില്ല. അത് പുറത്തുവിടാൻ മാരുതിക്ക് എന്താണ് തടസ്സം എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ആ കാര്യം എന്താണെന്ന് അവസാനം പറയാം. എന്തായാലും വണ്ടി പ്രാന്തൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. നമുക്കിന്ന് ഈ വിറ്റാരയെ ഒന്ന് വിശകലനം ചെയ്യാം. ഈ വിറ്റാരല്ല, ഇലക്ട്രിക് വിറ്റാര അഥവാ മാരുതി സുസുക്കിയുടെ ആദ്യത്തെ ഇലക്ട്രിക് കാർ നമുക്ക് വേണ്ടിയിട്ടുള്ളത്. അത് ഇന്റർനാഷണലി അല്ലെങ്കിൽ ഗ്ലോബലി Launch ചെയ്തിട്ട് കുറച്ചായി. ഇന്ത്യയിലേക്ക് വരാൻ കുറച്ച് സമയമെടുത്തു. നമ്മളത് ഓട്ടോ എക്സ്പോയിലാണ് കണ്ടത്. ഈ വർഷത്തെ ഓട്ടോ എക്സ്പോയിൽ കണ്ടപ്പോൾ നിങ്ങൾക്കറിയാം, ഓട്ടോ എക്സ്പോ എന്നല്ല ഏതൊരു ലോഞ്ചാണെങ്കിലും അവിടെ ചെന്ന് നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ തിരക്കായിരിക്കും. വണ്ടിയുടെ ചുറ്റും ഇവർ വെറുതെ കുറച്ച് മോഡൽസ് നിർത്തിയിട്ടുണ്ടാവും. മാത്രമല്ല നല്ല സൗണ്ടിൽ മ്യൂസിക് ഇട്ടുണ്ടാവും. ഇവർ ഇൻവൈറ്റ് ചെയ്യുന്നത് Launch കവറിങ്ങിന് വേണ്ടിയിട്ടാണ്, കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, എല്ലാവരും അങ്ങനെ തന്നെ. പക്ഷേ ഈ സൗണ്ടിൻ്റെയും കോലാഹലത്തിൻ്റെയും തിരക്കിൻ്റെ ഇടയിൽ എങ്ങനെ വീഡിയോ ഉണ്ടാക്കും എന്നുള്ളത് കുറച്ച് സംശയമുള്ള കാര്യമാണ്. നിങ്ങൾക്ക് അറിയാലോ, പ്രത്യേകിച്ചും ഒരു എക്സ്ട്രോവേർട്ടായിട്ടുള്ള ആൾക്ക്, അതായത് എവിടെയും ഇടിച്ചു കയറി എന്തും ചെയ്യാൻ പറ്റുന്ന ആൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മളങ്ങനെയല്ല, നമ്മൾ പരമാവധി ഒഴിഞ്ഞു മാറി നമ്മുടെ കാര്യം മാത്രം നോക്കി നടക്കുന്ന ഒരാളാണ്. ഇൻട്രോവേർട്ടെന്ന് പ്രൗഡിലല്ല പറയുന്നത്, എന്നാലും ഒരു ഇൻട്രോവേർട്ട് ഫീലുള്ള മനുഷ്യനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ തിരക്കിനിടയിലേക്ക് ഓടിപ്പോക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. എന്നാലും ജോലിയാണല്ലോ. ഇപ്പം നമ്മൾ വീട്ടിൽ ആരോടും മിണ്ടില്ല, അല്ലെങ്കിൽ ഇൻട്രോവേർട്ടായിട്ടിരിക്കും, പുറത്തിറങ്ങി വർത്താൻ പാടില്ല, ഒക്കെ പറഞ്ഞ് ജോലിയെ ബാധിക്കാൻ പാടില്ല. നമ്മുടെ സ്വഭാവമോ അല്ലെങ്കിൽ നമ്മുടെ ഒരു നാച്ചറൊന്നും ജോലിയെ ബാധിക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് തന്നെ എവിടെ പോയാലും വീഡിയോ എടുക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. എങ്ങനെയെങ്കിലുമൊക്കെ വീഡിയോ എടുക്കാറുണ്ട്. അങ്ങനെ എടുക്കുമ്പോൾ സൗണ്ട് കൂടിപ്പോവും, സ്പീഡ് കൂടിപ്പോവും, കുറേ പ്രശ്നങ്ങളുണ്ട്. ഓക്കെ, എന്നാലും സംഹൗ വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റാറുണ്ട്. അപ്പോൾ വിറ്റാര അങ്ങനെ തന്നെ, ഈ വിറ്റാര അങ്ങനെ തന്നെ ആയിരുന്നു. Launch കഴിഞ്ഞു, അല്ലെങ്കിൽ ആ ഒരു ഓട്ടോ എക്സ്പോയിൽ കാണിച്ചു, ആളുകളുടെ ആ കുത്തിക്കയറ്റ ആവേശത്തിന് പുറത്ത് നമ്മൾ വണ്ടി കാണാൻ പോകുന്നു. ഇവർ ഏതൊരു ലോഞ്ചിനെയും പോലെ, എല്ലാ ലോഞ്ചിനും ഉള്ള കേട്ടോ, ഇവർ വിളിക്കുന്നത് കവറേജിനൊക്കെ വേണ്ടിയിട്ടാണ് പറയുന്നത്. പക്ഷേ ഇവരിവിടെ ലൗഡ് മ്യൂസിക്കും കൂടാതെ വണ്ടിയുടെ ഒപ്പം ഓരോ മോഡൽസ് നിർത്തിയിട്ടുണ്ടാവും. നമ്മൾ വന്നിട്ട് ഇപ്പോൾ നമ്മൾ എന്ന് പറയുമ്പോൾ വണ്ടിയുടെ ഫോട്ടോ എടുക്കുമ്പോൾ അതിനകത്ത് മോഡൽസ് ഉണ്ടാവും, മോഡൽസിൻ്റെ ഫോട്ടോ എടുക്കുമ്പോൾ വണ്ടി ഉണ്ടാവും. ഓക്കെ, ഒബ്വിയസ്ലി എന്ത് വേണമെങ്കിൽ എടുക്കാന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. ഞാൻ എന്തായാലും വണ്ടിയുടെ ഫോട്ടോസാണ് എടുക്കാറ്, വീഡിയോസാണ് എടുക്കാറ്. അങ്ങനെ വീഡിയോസ് എടുത്ത് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കത് ഹറിബറിയാണ്, വണ്ടിയെക്കുറിച്ച് അധികം കാര്യങ്ങളും പറയാൻ പറ്റില്ല, ഒരു ഫസ്റ്റ് ഇംപ്രഷൻ അത്രേ ഉള്ളൂ. പക്ഷേ ഈ വിറ്റാര കേരളത്തിലെത്തിയിട്ടുണ്ട്.
കേരളത്തിൽ എത്തിയെന്ന് പറയാൻ കാരണം പോപ്പുലർ മാരുതിയിൽ ആ വണ്ടി Launch ചെയ്യുന്നത് ഞാനാണ്. കേരളത്തിൽ ഏതൊക്കെ ഡീലർഷിപ്പിൽ Launch കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലുലുലു കുറച്ച് ദിവസം അത് ഇടുകയും ചെയ്തു ആളുകൾ കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും ലോഞ്ചിന് മുന്നേ രാവിലെ ഏർലി മോർണിംഗ് എണീച്ച് കണ്ണും തിരുമ്മി ഞാൻ ഈ വിറ്റാര പോയി കണ്ടു. അത് കണ്ടത് ഷോറൂമിനകത്തല്ല, യാർഡിലാണ്. അതുകൊണ്ട് തന്നെ വണ്ടിയുടെ എക്സ്റ്റീരിയർ വ്യൂവിനെ ഒരു പുറത്തിട്ടുള്ള ഒരു വെളിച്ചത്തിൽ കാണാൻ പറ്റി. മാത്രമല്ല അകത്ത് കയറിയിരിക്കാൻ പറ്റി, കീ ഓൺ ആക്കാൻ പറ്റി, അപ്പോൾ മീറ്റർ ക്ലസ്റ്ററും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി. എന്നാൽ പിന്നെ അതിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ഞാൻ വിചാരിച്ചത് സാധാരണ ചെയ്യുന്ന പോലെ യാർഡിനകത്തിട്ടൊരു വാക്കറൗണ്ട് വീഡിയോ എടുക്കുന്നതാണ്. പക്ഷേ അതിലെന്ത് പുതുമ, നമ്മൾ സാധാരണ ചെയ്യുന്ന ഒരു വീഡിയോ തന്നെ പോകും. പക്ഷേ ഇത് നമുക്ക് വിശകലനം ചെയ്യാലോ, എന്താണ് വണ്ടിയുടെ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ കൂടൂ, നമുക്കിന്ന് ഈ വിറ്റാരെ ഒന്ന് ചുമ്മാ ഒന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് വിശകലനം ചെയ്ത് നോക്കാം. കുറച്ച് ഘട്ടങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് ഭാഗങ്ങളായിട്ടാണ് ഞാനത് പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യ രൂപത്തെക്കുറിച്ച് പറയാം, പിന്നെ ഇൻറ്റീരിയർ ഫ്രണ്ട് ബാക്ക് കാര്യങ്ങൾ പറയാം, അതിനുശേഷം നമുക്ക് ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയാം, പിന്നെ ടെക്ക് അല്ലെങ്കിൽ പവർ ട്രെയിൻ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാം. അപ്പോൾ രൂപത്തിൽ തുടങ്ങുമ്പോൾ പലരും പറഞ്ഞിട്ടുണ്ട് വിറ്റാര കണ്ട ബ്രസ പോലെയാണ്. ഞാൻ ആ ഒരു കാര്യത്തെ നിഷ്കരണം തള്ളിക്കളയാണ്. ബ്രസയുമായിട്ടുള്ള സാമ്യമൊന്നും ഞാനവിടെ കണ്ടിട്ടില്ല. പക്ഷേ മറ്റ് പല മാരുതി കാറുകളുടെ ഒരു രൂപഘടന നമ്മളവിടെ കണ്ടു. അതേതാ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ ഒരു കാര്യം നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. പിന്നെ ഇതൊരു വിറ്റാര ഇ വി ആയതല്ലല്ലോ. ഇത് ഈ വിറ്റാര എന്ന് പറയുന്നത് താഴെ നിന്ന് പൊക്കി കൊണ്ടുവന്ന വന്ന പുതിയ ഹാർടെക് ഈ പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ഈ ഹാർടെക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ടുള്ള ഒരു വണ്ടിയാണിത്. അതുകൊണ്ട് തന്നെ ഇവർ ബിൽഡ് ചെയ്തെടുത്തൊരു പ്രോപ്പറായിട്ടുള്ള ഒരു ഇലക്ട്രിക് കാറാണ് ഈ വിറ്റാര. ആ ഒരു കാര്യമൊക്കെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും, രൂപത്തിൽ മനസ്സിലാവും. ഒത്തിരി മസിൽ കാറാണ്, ഒത്തിരി ജിമ്മനായിട്ടുള്ളൊരു വണ്ടി എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ മുന്നേ നോക്കിയാൽ ഗ്രില്ല്, ആ ഒരു അടച്ചിട്ട് ഗ്രില്ലാണ്, ഇലക്ട്രിക് ആണ്. എൽ ഇ ഡി ലൈറ്റുകൾ രണ്ടും കണക്ട് ചെയ്തിട്ടുണ്ട് ആ ഒരു ഗ്രില്ലിൻ്റെ പീസ് വെച്ചിട്ടൊക്കെ. അതൊക്കെ ഭംഗിയുണ്ട് കാണാനായിട്ട്. താഴെ ഏടാം കൊള്ളാം. ഏടാമിനകത്ത് കൂടെ അല്ലെങ്കിൽ ആ ബമ്പർ മൊത്തത്തിലൊരു ഒരു ഓവർ ഡണ്ണാണ്, കുറച്ചധികം എലമെൻ്റ് ഒക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ പാർക്കിംഗ് സെൻസർ അകത്തേക്ക് കയറ്റി വെച്ചാണ്, അതിപ്പോൾ ഉള്ളിലാണ്, പുറത്തേക്ക് തള്ളി നീങ്ങുന്നില്ല. നല്ല കാര്യമായിട്ട് തോന്നി. പിന്നെ സുസുക്കിയുടെ ലോഗോ വെച്ചൊരു ചെറിയ ഒരു പോർഷൻ കൊടുത്തു, അതും ഒരു കൗതുകമൊക്കെ ഉണ്ടാക്കി. ഇപ്പോൾ ബ്രസയുടെ സാമ്യം പറയുന്നത് എനിക്ക് തോന്നുന്നു വീലാർച്ച് കണ്ടിട്ടായിരിക്കും. പക്ഷേ വീലാർച്ച് ആണെങ്കിലും ബോഡി ക്ലാഡിംഗ് ആണെങ്കിലും സൈഡിൽ കൂടെയുള്ള ഒരു കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഇത് ഈ വണ്ടിക്ക് ഒരു ഇത്തിരി ഡിസ്റ്റിങ്റ്റീവ് ആയിട്ട് ലുക്കാണ് കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ബ്ലാക്ക് ആണ് ആ കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് തോന്നി. നോക്കിയപ്പോൾ പതിനെട്ട് ഇഞ്ചാ വീല്, ആ സൈസ് തന്നെയല്ലേ വിറ്റാരയ്ക്കും. അതെ, ഈ വിറ്റാരയുടെ ആ ഒരു വീല് പതിനെട്ട് ഇഞ്ചാണെങ്കിൽ ഈ ഗ്രാൻഡ് വിറ്റാരയ്ക്കും പതിനെട്ട് ഇഞ്ചാണെന്നാണ് എൻ്റെ അറിവ്. പിന്നെ മുന്നിലും മുന്നിലും ഡിസ്ക് ബ്രേക്ക് കണ്ടു. ഇതിന് വൺ പെഡൽ ഡ്രൈവിംഗ് ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നൊരു വണ്ടിയാണത്. മാത്രമല്ല സൈഡിലെ ഡോറിലേക്ക് കയറി നിൽക്കുന്ന പോലെ വെച്ച വലിയൊരു പീസായിട്ട് ക്ലാഡിങ് കൊടുത്തത്. ഡോർ ഹാൻഡിൽ രണ്ട് രണ്ട് വിധത്തിലാണ്. അതായത് ആ ഒരു ഡ്രൈവറുടെ ഹാൻഡിൽ സാധാരണ കൺവെൻഷണൽ ഹാൻഡിലാണ്, പക്ഷേ പിന്നിലെ ഹാൻഡിൽ മുകളിലാണ് കൊടുത്തത്, ബ്ലാക്ക് കളറുമാണ്. അപ്പോൾ രണ്ടും കൂടെ ഒരു ചേർച്ച ഉണ്ടോ വെച്ചാൽ ഉണ്ട്, ഡ്യുവൽ ടോണാണ്. മുകളിൽ ബ്ലാക്കും താഴെ ബോഡി കളറായതുകൊണ്ട് രണ്ട് ഹാൻഡിലുകൾക്ക് രണ്ട് കളർ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ മിററിലുള്ള മിററിലെ ഒരു ക്യാമറ താഴേക്ക് ഇങ്ങനെ പ്രൊട്രൂഡ് നിൽക്കുന്ന പോലെയാണ്. അത് വെൽ ഇൻറ്റിഗ്രേറ്റഡ് ആണ്, എനിക്ക് ഭംഗിയായിട്ട് തോന്നി. നിങ്ങൾക്ക് എന്ത് തോന്നി എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ ബോണറ്റിൻ്റെ മുകളിൽ കുറച്ച് ആ മസിൽസ് ഉണ്ടല്ലോ, അതായത് ക്രീസിങ് കട്ടിങ് എല്ലാം കൊടുത്ത് കുറച്ച് ഒക്കെ വെച്ചിട്ട് ഒരു ഇത്തിരി മസിൽ car പോലെ ആക്കാനായിട്ടുള്ള ശ്രമമാണ് മാരുതി ചെയ്തേക്കുന്നത്. പിന്നെ അഡാസ് ക്യാമറ ഉണ്ട്. സൺറൂഫ് പനോരമിക് അല്ല, പക്ഷേ വലിയ സൺറൂഫാണ്. മുകളിൽ ബ്ലാക്ക് റൂഫ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സൺറൂഫിൻ്റെ കാര്യം അല്ലെങ്കിൽ ബ്ലാക്ക് റൂഫ് നമ്മളുടെ ഡിഫറൻസിയേഷൻ ആ ബോർഡർ നോക്കി വേണം മനസ്സിലാക്കാനായിട്ട്. പിന്നെ അതിൻ്റെ ബാക്കിലായിട്ട് ആ ഒരു ഷാർക്ക് ഫിൻ ആൻറ്റിന ഉണ്ട്. അപ്പോൾ ഗ്ലാസ് ഏരിയക്ക് കൊള്ളാം, സ്റ്റീൽ ഗ്ലാസ് ഏരിയ കൊള്ളാന്ന് പറയുമ്പോൾ അതിനകത്ത് കുറച്ചൊരു ക്ലാസ്ട്രോഫോബിയ പോലെ തോന്നി അകത്ത് കയറിയപ്പോൾ അതിനെക്കുറിച്ച് പറയാം. എന്തായാലും ഈ ഒരു ഗ്ലാസിൻ്റെ ഒരു ഇപ്പോൾ യു വി കട്ട് ഗ്ലാസ്സാണ് എല്ലാ മാരുതിയും പോലെ വിറ്റാരിക്കും. പിന്നെ വലിയ കണ്ണാടിയായിട്ട് തോന്നി. പിന്നെ ആ ഒരു ഫെൻഡർ കുറച്ച് ബൾക്കിയായിട്ട് തോന്നി. അതായത് വിഡ്ത്ത് ഹൈറ്റ് അല്ലെങ്കിൽ ലെങ്ത്ത് ഒക്കെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു കാര്യമായിട്ട് തോന്നി. പിന്നിൽ പോയി നോക്കിയപ്പോൾ പിന്നിലെ ലൈറ്റിന് വിറ്റാരയുടെ ലൈറ്റുമായിട്ട് സാമ്യമുണ്ട്. അതായത് ക്ലിയർ ലെൻസാണ്, എൽ ഇ ഡി ആണ്, കണക്റ്റഡ് ലൈറ്റാണ്. അതുമാത്രമല്ല ബൂട്ട് തുറക്കുന്ന താഴെ ബമ്പറിലാണ്, മുകളിൽ നമ്മൾ തപ്പിയിട്ട് കാര്യമില്ല. താഴെ ബമ്പറിൽ ആ ഒരു നമ്പർ പ്ലേറ്റിൻ്റെ അവിടെ മുകളിലായിട്ടൊരു ബട്ടണാണ്. ഏറെക്കുറെ മുന്നൂറ്റി പതിനാറ് ലിറ്ററാണ് അതിൻ്റെ ഒരു സൈസ് എന്ന് പറയുന്നത്. മുന്നൂറ്റി പത്ത് മുന്നൂറ്റി പതിനാറ് ഓക്കെ, നാനൂറ് ലിറ്റർ താഴെ അല്ലെങ്കിൽ മുന്നൂറ്റി ഇരുപത് ലിറ്റർ താഴെ എന്ന് പറയാം. അത് എളുപ്പത്തിൽ പറയാനുള്ള കാര്യം. അത് പൊക്കി കഴിയുമ്പോൾ കൗതുകം കണ്ടത് കുറച്ച് മുകളിലേക്കായിട്ടൊരു ചെറിയ പാഡ് വെച്ചിട്ടുണ്ട്. അതിന് താഴത്ത് സ്പെയർ വീൽ കണ്ടു. സ്പെയർ വീൽ അലോയ് വീൽ തന്നെയാണ്. പിന്നെ ചാർജർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഈ പാഡിൻ്റെ ഒരു പ്രത്യേകത പറയുമ്പോൾ നമ്മുടെ സീറ്റ് ഉണ്ടല്ലോ, പിന്നെ സീറ്റ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുമ്പോൾ ഇത് നീങ്ങാനായിട്ട് പാഡിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു കവർ വെച്ചിട്ടുണ്ട്. ഈ കവർ അതിൻ്റെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നുണ്ട്. അത് നല്ല കൗതുകമുള്ളൊരു കാര്യമായിട്ട് തോന്നി. അതായത് അതൊരു അറ്റൻഷൻ ഡീറ്റെയിലാണ്. പിന്നെ ഇൻഫിനിറ്റിയുടെ സബ് ഊഫർ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്, അതായത് ഡിക്കിക്കകത്ത് അല്ലെങ്കിൽ ബൂട്ടിനകത്ത്. അതും സൗണ്ട് സിസ്റ്റമായിട്ടുള്ള കാര്യം പറയുമ്പോൾ നല്ല സൗണ്ട് സിസ്റ്റമാണ് ആ വണ്ടിയുടെ, അതും പറയേണ്ട കാര്യമാണ്. പിന്നെ ബൂട്ടിലേറ്റ് പോലുള്ള കാര്യങ്ങളുണ്ട്, സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. പക്ഷേ ബൂട്ട് അത്ര വലുതല്ല, മുന്നൂറ്റി ഇരുപത് ലിറ്റർ താഴെ എന്ന് പറയുമ്പോൾ വലിയ ഒരു ബൂട്ടായിട്ട് പറയാൻ പറ്റില്ല. പാർട്സ് സെൽഫ് കണ്ടു. പിന്നിൽ വൈപ്പറും ഡിഫോഗറൊക്കെ ഉണ്ട്. വൈപ്പറും ഡിഫോഗറിനേക്കാൾ കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെടുന്ന സ്പോയിലറിൻ്റെ രണ്ട് തൊപ്പി പോലുള്ള ഭാഗമാണ്. അതിൻ്റെ ഉള്ളിൽ കുഞ്ഞ് ഗ്ലാസ് ഏരിയ കേട്ടോ, കുഞ്ഞ് ഗ്ലാസ് ഏരിയ കാണാൻ ഭയങ്കര ഗ്ലാസ് ഏരിയ. ഗ്ലാസ് ഏരിയ താഴെ ആ ഒരു ടൈലാമ്പ്, ടൈലാമ്പിൻ്റെ താഴെ നമുക്ക് ഈ വിറ്റാരയുടെ ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ. പിന്നെ ബമ്പറിലാണ് പ്ലേറ്റ്, പ്ലേറ്റിൻ്റെ മുകളിലായിട്ടാണ് ആ ഒരു ഓപ്പണിംഗ് സ്വിച്ച് എന്നുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് എക്സ്റ്റീരിയറിൻ്റെ ഒരു ബേസിക് കാര്യങ്ങൾ. ബോണ്ട് പൊക്കിയപ്പോൾ ശരിക്കും ഓറഞ്ച് വയറുകൾ, ഇപ്പോൾ സാധാരണ നമ്മുടെ വണ്ടിയിലെ എഞ്ചിനൊക്കെ കാണാം. ഇത് ഇ വി ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് നമ്മൾ കാണുന്നത് ശരിക്കും ഇ വിയുടെ ആ ഒരു കൺട്രോളറും അല്ലെങ്കിൽ മോട്ടറും അല്ലെങ്കിൽ വയറും കാര്യങ്ങളൊക്കെ. ഓക്കെ, പന്ത്രണ്ട് വോൾട്ട് ബാറ്ററി അവിടെ ഉണ്ട്, അത് അവിടെ നിൽക്കട്ടെ. എന്നാലും നീറ്റായിട്ടുള്ളൊരു ഒരു എഞ്ചിൻ റൂമാണ്. പക്ഷേ അതിനകത്ത് എഞ്ചിൻ റൂമല്ല, മോട്ടോർ റൂമാണ് അല്ലെങ്കിൽ ഇലക്ട്രിക് റൂമാണ്. പക്ഷേ അതിന് കവർ കൊടുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ പ്ലെയിനായിട്ട് തോന്നി. പക്ഷേ ഈവൻ ദോ ഒരു ഇ വി ആയിട്ട് കൂടി ബോണറ്റിന് ഇൻസ്റ്റലേഷൻ കണ്ടു. ഹൈഡ്രോളിക് ഷട്ടല്ല, നമ്മൾ കൈ കൊണ്ട് തന്നെ പൊക്കണം, എന്നാലും കുഴപ്പമില്ല. അതിനകത്ത് വലിയ വെയിറ്റ് ഒന്നും ഫീൽ ചെയ്തില്ല. ബിൽഡ് ക്വാളിറ്റി എനിക്ക് ഇഷ്ടപ്പെട്ടു. കൂടാതെ പാനൽ ഗ്യാപ്സ് ഉണ്ട്. പക്ഷേ ഗ്യാപ്സ് ഉണ്ടെങ്കിലും അത് ശരിക്കും പറഞ്ഞാൽ ഇൻകൺസിസ്റ്റൻ്റ് അല്ല. അതായത് മുന്നിൽ കുറച്ച് ബാക്കിൽ കൂടുതൽ അങ്ങനെയൊന്നുമില്ല. എല്ലാ പാനൽ ഗ്യാപ്പും കൺസിസ്റ്റൻ്റാണ്, നമുക്ക് ശരിക്കും അറിയാൻ പറ്റും. ഗ്യാപ്പ് നമുക്ക് കാണാം, എന്നാലും അറിയാൻ പറ്റുന്ന വളരെ നീറ്റായിട്ടുള്ള ഗ്യാപ്പാണ്, നല്ല കാര്യമായിട്ട് തോന്നി. അപ്പോൾ ഫിറ്റ് ആൻഡ് ഫിനിഷിൻ്റെ കാര്യത്തിൽ പ്രീമിയമാണ് ഈ വിറ്റാര എന്നുള്ളതാണ്. അകത്ത് കയറുമ്പോൾ ആദ്യം ശ്രദ്ധിക്കുക ഡോർ പാഡാണ്. ഡോർ പാഡിലെ സ്വിച്ചുകൾ മാറി. സ്വിച്ചുകൾ മാറി എന്ന് പറയുമ്പോൾ മാരുതി ഇത്രയും കാലം കണ്ടിരുന്ന സ്വിച്ചുകളേ അല്ല ആ ഒരു പവറിൻ്റെ സ്വിച്ചുകൾ ഇപ്പോൾ അത് പ്രീമിയം ആയിട്ടുണ്ട്. ഏറെക്കുറെ പഴയ കാലത്തെ മെഴ്സിഡീസ് ബെൻസുകളൊക്കെ ഓർമ്മിപ്പിച്ചു. എനിക്ക് തോന്നുന്നു ഇനി അങ്ങോട്ട് മാരുതി കാറുകളിൽ വരാൻ പോകുന്ന സ്വിച്ചുകൾ മിക്കവാറും അത് തന്നെയായിരിക്കും എല്ലാ സ്വിച്ചുകളും. അതിനകത്ത് ഓട്ടോ ഫോൾഡിങ് അല്ലെങ്കിൽ മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ട്. മുന്നിലേക്ക് വരുന്നത് പിന്നെ പിന്നിലേക്ക് ഒന്ന് പോയാലോ. ശരി, സീറോസിൽ കണ്ടൊരു കാര്യം ഞാൻ ഈ വിറ്റാരയുടെ പിന്നിൽ കണ്ടത് സീറ്റുകളാണ്. സീറ്റുകൾ നമുക്ക് ബാക്ക് ആൻഡ് ഫോർത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇപ്പുറത്തെ സീറ്റ് ഏറ്റവും മുന്നിൽ, അപ്പുറത്തെ സീറ്റ് ഏറ്റവും പിന്നിലിട്ട് നോക്കുമ്പോൾ ലെഗ് റൂമിൻ്റെ ഒരു കാര്യത്തിൽ നമുക്ക് വലിയ കുഴപ്പമില്ല തോന്നി. ഓക്കെ, വലിയ ലെഗ് റൂമില്ല, സ്പേഷ്യസ് ആയിട്ടുള്ളൊരു എസ് യു വി അല്ല ഈ വിറ്റാര. ഒരു average sized S U V എന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം ബാക്ക് സീറ്റിലെ ലെഗ് റൂമൊക്കെ പക്ഷേ തൈ സപ്പോർട്ടിൽ നല്ല കുറവ് തോന്നി. ഹെഡ് റൂമിനകത്താണ് ഏറ്റവും കൂടുതൽ പ്രശ്നം തോന്നി. ഞാൻ ഏറെക്കുറെ നൂറ്റി എഴുപത്തി മൂന്ന് സെൻറ്റിമീറ്റർ എനിക്ക് നിൽക്കുമ്പോൾ ഈ ഒരു ഗ്യാപ്പ് മാത്രമുള്ളൂ തല മുട്ടാനായിട്ട്. തല മുട്ടുന്ന ഒന്ന് പൊങ്ങിയായിട്ട് തല മുട്ടും. പക്ഷേ സസ്പെൻഷൻ നല്ലതായിരിക്കാൻ വേണ്ടി ഓടിച്ചിട്ടില്ല. ഓടിക്കുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയണം. എന്നാലും സസ്പെൻഷൻ നല്ലതാണെങ്കിൽ തല മുട്ടുന്ന കാര്യത്തെക്കുറിച്ച് പേടിക്കേണ്ട കാര്യമില്ല. സ്റ്റിൽ ചെറുതായിട്ടൊന്ന് ചരിക്കാൻ പറ്റും. Jimny യുടെ പോലെ രണ്ട് സ്റ്റെപ്പ് എന്ന് പറയില്ല, അതുപോലെ ചരിക്കാൻ പറ്റുന്ന സീറ്റാണ്. ഞാൻ ഫുള്ള് ചരിച്ചിട്ടിരുന്നപ്പോൾ എനിക്ക് വലിയ കുഴപ്പമില്ല. അതല്ലെങ്കിൽ മുകളിലെ റൂഫ് ലൈൻ ആ ഒരു സ്ലോപ്പിംഗ് റൂഫിലാണ്, ആ റൂഫ് തട്ടുന്ന പോലെ ഒരു ഫീൽ ഉണ്ടായി. മൂന്ന് സീറ്റും മടക്കാൻ പറ്റും. ആംറസ്റ്റ് ഇല്ല, പക്ഷെ മൂന്ന് സീറ്റ് ബെൽറ്റുകളുണ്ട്. തൈ സപ്പോർട്ടിൻ്റെ കുറവ് വലിയ കാര്യം കണ്ടാൽ പിന്നിൽ എ സി വെൻറ്റുകളൊക്കെ കണ്ടു. എ സി വെൻറ്റ് അത് എ സി ബ്ലോവറാണ്. ഈ തൈ സപ്പോർട്ടിൻ്റെ കുറവ് കാര്യമാക്കേണ്ടി വരുമായിരിക്കും. കാരണം നമ്മൾ ലോങ് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് തൈ സപ്പോർട്ട് വേണം. ഇത് കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ട്, ഒരു രണ്ട് മൂന്ന് ഇഞ്ച് കുറവുണ്ടെന്നുള്ളൂ എനിക്ക് എൻ്റെ ഒരു ഹൈറ്റിന്. ഞാൻ കാൽ നീട്ടി വെച്ചപ്പോൾ നിലത്ത് മുട്ടി, അല്ലെങ്കിൽ ആ ഒരു കാലിൻ്റെ അവിടെ ഒരു ഗ്യാപ്പ് കണ്ടു. അതാണ് തൈ സപ്പോർട്ടിൻ്റെ ഒരു അവസ്ഥ. ഓക്കെ, ഹെഡ് റൂമിൻ്റെ കുറവും തൈ സപ്പോർട്ടിൻ്റെ കുറവും സ്പേഷ്യസ് അല്ല എന്നുള്ള ഒരു കാര്യം റിയർ സീറ്റിൻ്റെ കാര്യമായിട്ട് തോന്നി. പിന്നെ ഒരു ഇത്തിരി ക്ലാസ്ട്രോഫോബിയ പോലെ തോന്നിയിട്ടുണ്ട് സൗണ്ട്. ആ ഒരു ബ്ലാക്ക് തീമൊക്കെ ആയപ്പോഴേ ആ വിൻഡോ ബോർഡർ ലൈൻ കുറച്ച് ഉയർത്താം, നമ്മൾ കൈ വെക്കണം ഇങ്ങനെ വെക്കണം, പക്ഷേ അടിയിൽ കൈ വയ്ക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ എത്തി വെക്കുന്ന പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊരു ബ്രസ സ്വഭാവമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ബ്രസയുടെ പിൻസീറ്റിലിരുന്ന ആൾക്കാർക്ക് ഇത് മനസ്സിലാവും, ആ ഒരു ബ്രസ സ്വഭാവമുണ്ട്. അപ്പോൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉള്ളൊരു ബാക്ക് സീറ്റാണ്. ഇപ്പോൾ പുതിയ ട്രെൻഡായിട്ടുള്ള സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുന്ന കാര്യം, കുറച്ച് റിക്ലൈനിങ് എല്ലാം ഉണ്ട്, ആ മൂന്ന് സീറ്റ് മടക്കാൻ പറ്റുന്ന കാര്യമുണ്ട്, ഒക്കെ സെപ്പറേറ്റ് മടക്കി ഇടാന്നുള്ള കാര്യമുണ്ട്. ഓക്കെ, എല്ലാം കൂടി ചേരുമ്പോൾ ഒരു നല്ല ബാക്ക് സീറ്റാണ്, ഒരു ആവറേജ് ബാക്ക് സീറ്റാണ്. അത്രയാണ് ഈ വിറ്റാരെ കുറിച്ച് പറയുന്നത്. ഫ്രണ്ട് സീറ്റിലേക്ക് വന്നാലോ, ഡോർ പാഡിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. സ്റ്റോറേജ് സ്പേസ് ബാക്ക് സീറ്റിൻ്റെ ഡോറിലും ഫ്രണ്ട് സീറ്റിൻ്റെ ഡോറിലും ഒക്കെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ബോട്ടിലൊക്കെ വയ്ക്കാൻ പറ്റും, ഇഷ്ടംപോലെ സ്ഥലമൊക്കെ ഉണ്ട്. പിന്നെ ഡോറിൽ ഉള്ള ആംറസ്റ്റ് നമ്മുടെ ഫാബ്രിക്കാണ്. അങ്ങനെ പറയുമ്പോൾ ഫാബ്രിക്കും ലെതറേറ്റും കൂടി മിക്സ് ചെയ്തിട്ടുള്ള സീറ്റാണ്. സീറ്റിൻ്റെ വിടുത്ത് ഒരു ഇത്തിരി കുറവാട്ടോ. ഇപ്പോൾ Jimny യുടെ സീറ്റിനേക്കാൾ ഒരു ഒരു ഇഞ്ചൊക്കെയാണ് ഒരു വ്യത്യാസം ഉണ്ടാവുള്ളൂ. ഇത് ഏറ്റവും ചെറിയ സീറ്റാണ്, അപ്പോൾ അതിനേക്കാൾ കുറച്ചുകൂടി വലുപ്പമുള്ള സീറ്റിനുള്ളൂ. പക്ഷേ സീറ്റിൻ്റെ അപ്പോൾസറി കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ അപ്പോൾസറി മാത്രമല്ല, പത്ത് വേ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന സീറ്റിൽ ഇരിക്കുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ കാര്യങ്ങളൊക്കെ കൊള്ളാം. പെഡലുകളെന്ന് പറയുന്നത് ഇപ്പോൾ സെലേറിയോയിൽ കണ്ടാൽ അല്ലെങ്കിൽ ബ്രസയിൽ കണ്ട ആ ഒരു ബ്രേക്ക് പെഡൽ തന്നെയാണ്, ത്രോട്ട് പെഡലോ തന്നെയാണ്, ചെറിയ പെഡലുകളാണ്. പിന്നെ ക്യാമറയുടെ ബട്ടൺ വലത്ത് വശത്ത് കൂടുതൽ, ബാക്കി കാര്യമായിട്ടൊന്നുമില്ല. സ്റ്റിയറിങ് ഓൾ ടുഗദർ പുതിയ സ്റ്റിയറിംഗാണ്. ആ സ്റ്റിയറിങ്ങിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് ഡി കട്ട് സ്റ്റിയറിംഗ് എന്ന് പറയും പോലെ മുകളിലും താഴെയും ഡി കട്ടുള്ള സ്റ്റിയറിംഗ് എന്ന് പറയാൻ പറ്റും. രണ്ട് സ്പോക്കേ ഉള്ളൂ, അതിൽ ബട്ടൺസ് ഒക്കെ ഉണ്ട്. ആ ഒരു എം ഐ ഡി അല്ലെങ്കിൽ ചെറിയ കാര്യങ്ങൾ ക്ലസ്റ്റർ മാറ്റാവുന്നതും പിന്നെ ക്രൂസ് കൺട്രോൾ, അഡാപ്റ്റീവ് ക്രൂസ് കൺട്രോളിൻ്റെ കാര്യങ്ങളും മീഡിയ സൗണ്ട് കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്റ്റിയറിംഗ് വീലാണ്. പിയാനോ ബ്ലാക്ക് ഫിനിഷ് ഉണ്ട്, ലെതർ റാപ്പ് ഉണ്ട്, ടിൽറ്റും റീച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ആ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്റ്റിയറിംഗ് വീലാണ്. ആ സ്റ്റിയറിംഗ് വീലിൽ നല്ല പ്രീമിയംനെസ് ഉണ്ട്. പ്രത്യേകിച്ച് ഹോൺ പാഡ് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഒരു ഹോൺ പാഡ് ഞെക്കുമ്പോഴൊക്കെ ഒരു പ്രീമിയം ഫീൽ ഉണ്ട്. മാരുതി ശരിക്കും ആ കാര്യത്തിലൊക്കെ മാറിയിട്ടുണ്ട്. സ്റ്റിയറിംഗിൻ്റെ മുമ്പിൽ നേരെ നമ്മൾ നോക്കുക ക്ലസ്റ്ററിലേക്കാണ്. ക്ലസ്റ്റർ എന്ന് പറയുന്നത് പത്ത് പോയിൻറ്റ് ഒന്ന് ഇഞ്ചാണ്. ആ ക്ലസ്റ്റർ കളർഫുൾ ക്ലസ്റ്ററാണ്. ഈ ക്ലസ്റ്ററിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഈ ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീൽ ആയതുകൊണ്ട് മുകളിൽ കട്ടൊക്കെ ആയതുകൊണ്ട് നമുക്ക് ക്ലസ്റ്ററിൽ ശരിക്കും കാണാൻ പറ്റും. പക്ഷേ ക്ലസ്റ്ററിൽ നിന്ന് വലത്തോട്ട് നോക്കുമ്പോൾ കുഴപ്പമില്ല, ഇടത്തോട്ട് നോക്കുമ്പോൾ ഒരു ബ്ലാങ്ക് സ്പേസാണ്. ഈ രണ്ട് സ്ക്രീൻ എന്ന് പറയുന്നത് ഒരു വലിയ ഒരു പാനലിൽ വെച്ചാണത്. അതുകൊണ്ട് തന്നെ ആ ഗ്യാപ്പ് പ്രോമിനൻ്റ് ആണ്. അതായത് കിയ എന്താ ചെയ്ത് സിറോസിൽ എ സി കൺട്രോൾസ് നേരെ അവിടെ കൊണ്ടുവച്ചു. അതുകൊണ്ട് അവിടെ ഒരു മൂന്നാമത്തെ സ്ക്രീനായിട്ടത് മാറി. അപ്പോൾ ആ സ്ക്രീനിലേക്ക് നമുക്ക് ആ ഒരു കാര്യങ്ങൾ കൊണ്ടുവച്ചപ്പോൾ അതൊരു യൂസ്ഫുൾ ആയ കാര്യമായി. പക്ഷേ മാരുതി സുസുക്കി അതർ ഹാൻഡ് രണ്ട് സ്ക്രീനേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ബെസലിൻ്റെ ബോർഡറൊക്കെ ഭയങ്കര വലുതാണ്, വലിയ ബോർഡറിനകത്താണ് ഈ സ്ക്രീൻ. അതുകൊണ്ട് തന്നെ ആ പത്ത് പോയിൻറ്റ് ഒന്ന് ഇഞ്ച് സ്ക്രീനും ഇവിടെ പത്ത് പോയിൻറ്റ് രണ്ട് ഇഞ്ച് ഇൻഫോർടൈൻമെൻറ്റും രണ്ടും അതിനകത്ത് വെച്ച പോലെ ഒരു ഇത്തിരി ഒക്വേർഡായിട്ട് തോന്നി. അതായത് ഒരിത്തിരി സുഖമില്ലായ്മ അത് കാണുമ്പോണ്ട് അവിടെ ഒരു ബ്ലാങ്ക് സ്പേസ് കാണുമ്പോൾ. സ്റ്റിൽ നമ്മുടെ കാഴ്ച അത് മറയ്ക്കുന്നില്ല. ആ ഒരു ക്ലസ്റ്റർ ക്ലസ്റ്ററായിട്ട് വെച്ച് ഇവിടെ ഒരു സ്ക്രീൻ മാത്രം വെച്ചിരുന്നെങ്കിലും ഓക്കെ, ആ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഫീൽ കിട്ടാതിരിക്കും എന്ന് പേടിച്ചിട്ടായിരിക്കും അവർ ചെയ്തിട്ടുണ്ടാവുക. എന്നാലും ഇത് ഒരിത്തിരി ഒരു കാണുമ്പോൾ ഒരു ഒരു ഇത്തിരി അരോചകമായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ അതിനകത്തെ കൺട്രോൾസൊക്കെ നല്ലതാണ്. അത് നല്ല ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ള നല്ല റെസ്പോൺസീവ് ആയിട്ടുള്ള സ്ക്രീനാണ്. ഷോർട്ട് കട്ടുകൾ നാല് സൈഡിലുണ്ട്. അതുപോലെ ഓഡിയോ അഡ്ജസ്റ്റ്മെൻറ്റ് കൊള്ളാം, സൗണ്ട് കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ, ക്യാമറ അത്യാവശ്യം നല്ല ക്വാളിറ്റി ക്യാമറയാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ക്യാമറ, അത്യാവശ്യം ഓക്കെ സ്ട്രെസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അഡാസിൻ്റെ കാര്യങ്ങൾ, അതുപോലെ ക്ലൈമറ്റ്രോണിക് എ സിയുടെ കാര്യങ്ങൾ. ഈ എ സിയുടെ കാര്യത്തിന് താഴെ ടോഗിൾ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറത്തൊരു വോളിയം കൺട്രോൾ കൊടുത്തത് നല്ല ഭംഗിയായിട്ട് തോന്നി. ഈ വോളിയം കൺട്രോളും ഈ സ്വിച്ചുകളൊക്കെ ഞെക്കുമ്പോൾ നമുക്ക് ആ ഒരു മെനു അവിടെ പോപ്പ് ചെയ്യും. ആ മെനു പോപ്പ് ചെയ്ത് കഴിയുമ്പോൾ അതിനകത്താണ് വെന്റിലേറ്റർ സീറ്റിൻ്റെ സ്വിച്ചുകൾ. അപ്പോൾ വെന്റിലേറ്റർ സീറ്റ് നമുക്ക് ഓൺ ആക്കണമെങ്കിൽ അതിൻ്റെ മുകളിൽ പ്രസ് ചെയ്യണം. അതായത് സ്ക്രീനിലേ ചെയ്യാൻ പറ്റുള്ളൂ, ഒരു ഷോർട്ട് കട്ട് അല്ലെങ്കിൽ ഷോർട്ട് സ്വിച്ച് ഇല്ല. പിന്നെ എ സിയുടെ കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ, അപ്പോൾ ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ള റെസ്പോൺസീവ് ആയിട്ടുള്ള സ്ക്രീനാണെന്നുള്ളത് ഒരു നല്ല സവിശേഷതയായിട്ട് കാണാവുന്ന കാര്യം. ഗ്ലോ ബോക്സിൻ്റെ ലിഡ് നമ്മൾ കണ്ടപ്പോൾ ശരിക്കും അത് പഴയ മാരുതി സുസുക്കിയുടെ കാറുകളിലെ വിറ്റാര പോലെ തന്നെ തോന്നുള്ളൂ, മാറ്റം വരുത്തിയിട്ടില്ല. മുകൾ ഭാഗം ഹെഡ് ലൈനറൊക്കെ ബ്ലാക്കാണ്, മിററുണ്ട്, ആ മിററിന് ലൈറ്റ് ഇല്ല. പക്ഷേ ഇവിടെ ഓട്ടോ ഡിമ്മിങ്ങുള്ളൊരു മിറർ കൊടുത്തിട്ടുണ്ട്, നല്ല കാര്യമാണ്. ഓക്കെ, ആ കാര്യമൊക്കെ കവേർഡാണ്. ഇപ്പോൾ ഫ്രണ്ടിലെ സീറ്റിൽ ലെഗ് റൂം കുഴപ്പമില്ല, ഹെഡ് റൂം കുഴപ്പമില്ല, അതുപോലെ ഇരിക്കുന്ന സീറ്റിൻ്റെ കംഫർട്ട് നല്ലതാണ്. ഓക്കെ, വിടുത്തൊരിത്തിരി കുറവുണ്ടെങ്കിലും സീറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഇലക്ട്രിക് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു സീറ്റിംഗ് പോസ്റ്റർ കിട്ടും എന്നുള്ള ഒരു ഗുണമൊക്കെ തന്നെ ഉണ്ട്. പക്ഷേ മെമ്മറി സീറ്റ് പോലുള്ള കാര്യങ്ങൾ അതല്ലെങ്കിൽ അങ്ങനെ കുറച്ച് കുറച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും മാരുതി സുസുക്കി അതിനകത്തേക്ക് കൊണ്ടുവന്നില്ല. അത് പ്രൈസ് പോയിന്റിൻ്റെ ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം എനിക്ക് തോന്നുന്നു വലിയൊരു പ്രൈസ് പോയിന്റിലായിരിക്കില്ല മാരുതി വണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ നോക്കുമ്പോൾ പിന്നെ പറയേണ്ട കാര്യം സെൻട്രൽ കൺസോളാണ്. സെൻട്രൽ കൺസോളിൻ്റെ ഫ്രണ്ടിലായിട്ട് ആ ഒരു ഇൻഡക്ഷൻ ചാർജിങ് ഉണ്ട്. ഓക്കെ, ഇൻഡക്ഷൻ ചാർജിങ് ഓൺ ആയിട്ട് ഇരിക്കുന്നത് കാണാം. പിന്നെ കപ്പ് ഹോൾഡർ ഉണ്ട്, രണ്ട് കപ്പ് ഹോൾഡർ, ഡീപ്പായിട്ടുള്ള കപ്പ് ഹോൾഡറാണ്. അതിൻ്റെ പിന്നിൽ ഗിയർ ലിവർ, ഗിയർ ലിവർ എന്ന് പറയാൻ പറ്റില്ല, സർക്കുലർ ആ ഒരു സെലക്ടറാണ്. അത് പ്രസ് ചെയ്തിട്ട് വേണം പിയും അല്ലെങ്കിൽ പി സ്വിച്ച് ഉണ്ട്, അത് പ്രസ് ചെയ്തിട്ട് വേണം ഡ്രൈവും റിവേഴ്സും ആക്കാനായിട്ട്. അതിനവിടെ സിംഗിൾ പെഡൽ ഡ്രൈവിങ്ങിൻ്റെ ഒരു ബട്ടൺ കാണാം, മോഡ് ബട്ടൺ ഉണ്ട്. പിന്നെ നമുക്ക് ആ ഒരു സ്നോയുടെ ഒരു ബട്ടൺ കാണാം, സ്നോ മോഡിൻ്റെ ബട്ടൺ കാണാം. അതിൻ്റെ പിന്നിലായിട്ട് പാർക്ക് ബ്രേക്കും ഓട്ടോ ഹോൾഡും പിന്നെ ഒരു ആംറസ്റ്റ്, ആംറസ്റ്റ് രണ്ട് തട്ടുകളായിട്ട് അത്യാവശ്യം സ്പേസ് തന്നെ ആംറസ്റ്റാണ്. ഇവിടെയല്ല അതിൻ്റെ പുതുമ. ഈ പുതുമ എന്ന് പറയുന്നത് ഈ സെൻട്രൽ കൺസോളിന് താഴെ ഒരു അറ കൂടിയുണ്ട്. നമ്മൾ അയണിക് ഫൈവിലൊക്കെ കണ്ട പോലെ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അയണിക് ഫൈവിലല്ല, കുറേ വണ്ടികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനകത്ത് ചാർജിങ് പോർട്ടുകൾ, സി പോർട്ടും ഉണ്ട്, എ പോർട്ടും ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ചാർജിങ് പോർട്ടുകളുടെ ഒരു ബഹളം ഈ വണ്ടിക്കകത്ത് കണ്ടു. നല്ല കാര്യമാണ്, ശരിക്കും നീറ്റായിട്ടുള്ള കാര്യമാണ് എന്ന് തന്നെ പറയേണ്ട കാര്യമാണ്. അപ്പോൾ വിറ്റാരയുടെ ആദ്യത്തെ ഒരു ലുക്കിൽ ഇത്രയും കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ടെക്കിൻ്റെ ഒരു കാര്യം പറയുമ്പോൾ ADAS level two, ADAS level ടുവിൻ്റെ കാര്യങ്ങളെല്ലാം ഈ സ്ക്രീനിലാണ്. എന്ത് ഓപ്ഷൻ വേണമെങ്കിൽ ക്ലിക്ക് ചെയ്താലും അത് അവിടെ എങ്ങനെ വർക്ക് ചെയ്യുന്നു കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്റർ ആണെങ്കിലും ലൈൻ കീപ്പ് അസിസ്റ്റ് ആണെങ്കിലും അല്ലെങ്കിൽ അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ ആണെങ്കിലും എല്ലാം സെലക്ട് ചെയ്യുന്ന ആ മാത്രയിൽ നമുക്ക് സ്ക്രീനിലെ ഒരു ആനിമേഷൻ തരുന്നുണ്ട്, ഇത് എങ്ങനെ വർക്ക് ചെയ്യുന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൺഫ്യൂസ് ആവേണ്ട കാര്യമൊന്നുമില്ല, ശരിക്കും നോക്കിയാൽ മതി, കണ്ട് മനസ്സിലാക്കാൻ പറ്റും. ഈസി ടു യൂസ് ആണെന്ന് തോന്നി.
പിന്നെ അതിനകത്ത് ഇരിക്കുമ്പോൾ വിസിബിലിറ്റി നല്ല നന്നായിട്ട് തോന്നി, അതിൻ്റെ ഒരു പ്രശ്നമില്ല. ടെക്കിൻ്റെ ഒരു കാര്യത്തിലേക്ക് വന്നപ്പോൾ സ്ക്രീനിൻ്റെ ത്രീ സിക്സ്റ്റി ക്യാമറ പോലുള്ള കാര്യങ്ങൾ, അതുപോലെ ഈ ഒരു അഡാസ് ലെവൽ ടു അങ്ങനെയുള്ള കാര്യങ്ങൾ വണ്ടിക്ക് അകത്തുണ്ടെങ്കിൽ, വൺ പെഡൽ ഡ്രൈവിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ അകത്തുണ്ടെങ്കിൽ, പുറത്തെ ഒരു ഓവറോൾ കാര്യം പറയുമ്പോൾ ബാറ്ററി പാക്കിനെ കുറിച്ച് പറയണം. ഏറെക്കുറെ അഞ്ഞൂറ് കിലോമീറ്ററിന് പുറത്ത് റേഞ്ചാണ് കമ്പനി വണ്ടിക്ക് പറയുന്നത്. ഓക്കെ, Launch ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് വിശദമായിട്ട് കിട്ടും. അഞ്ഞൂറ് കിലോമീറ്റർ റേഞ്ച് നമുക്ക് വെറുതെ കണ്ടാൽ മതി. അഞ്ഞൂറ് കിലോമീറ്റർ റേഞ്ച് എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ കാണുന്ന കാര്യം എന്ന് പറയുന്നത് അറുപത്തൊന്ന് കിലോ വാട്ട് അവർ ബാറ്ററിക്കാണത്. അതിന് നൂറ്റി എഴുപത്തി രണ്ട് ഹോഴ്സ് പവറും നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ന്യൂട്ടൺ മീറ്ററോളം ആ ഒരു ടോർക്കുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ മാരുതിയുടെ ഏറ്റവും പവർ കൂടിയ വണ്ടി എന്നുള്ള ഒരു നിലയ്ക്ക് കൂടി നമ്മൾ ഈ വിറ്റാരെ കാണേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ട്. രണ്ട് ബാറ്ററി പാക്കാണ്, ഒന്ന് നാൽപ്പത്തൊമ്പത് കിലോ വാട്ട് അവറാണ്. ടോർക്കെല്ലാം സെയിം ആണ്, പക്ഷേ നൂറ്റി നാൽപ്പത്തിരണ്ട് ബി എച്ച് പി അല്ലെങ്കിൽ ഹോഴ്സ് പവറാണ് ആ വണ്ടിക്കുള്ളത്. അപ്പോൾ ബ്ലേഡ് ബാറ്ററിയാണ്, ബി വൈ ഡി ആണ് ബാറ്ററി സപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ റേഞ്ച് പറഞ്ഞ റേഞ്ച് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. മോട്ടർ ഫ്രണ്ട് വീൽ ഡ്രൈവ് ആണ്, ഓൾ വീൽ ഡ്രൈവ് അല്ല. എന്നാലും ഫണ്ണായിരിക്കും. നൂറ്റി എഴുപത്തിരണ്ട് ബി എച്ച് പി വലിച്ചു കയറി പോകുന്ന ഒരു ഫീൽ നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇനി അറിയേണ്ട കാര്യങ്ങൾ സീറോ ടു ഹൺഡ്രഡ് ടൈമിംഗ് എന്താണെന്നുള്ളതും എക്സാക്ട് റേഞ്ച് എന്താണെന്നുള്ളതും അതായത് റിയൽ ലൈഫിലെ റേഞ്ച് എന്താണെന്നുള്ളതുമാണ്. പിന്നെ അത് ഓടിക്കാൻ എങ്ങനെ സ്റ്റിയറിങ്ങിൻ്റെ ഫീൽ അല്ലെങ്കിൽ ഫീഡ്ബാക്ക് എന്താണെന്നുള്ളതാണ്, സസ്പെൻഷൻ്റെ കാര്യം എങ്ങനെയാണെന്നുള്ളതാണ്, ടയറിൽ പ്ലഷാണ് റൈഡ് എന്നുള്ളതാണ്. അപ്പോൾ ഇനി അറിയേണ്ടത് ഇത്രയും കാര്യങ്ങളാണ്. മാരുതി സുസുക്കിയുടെ ഈ വിറ്റാര വരുമ്പോൾ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞാൽ അല്ലെങ്കിൽ അറിയണമെങ്കിൽ അതിൻ്റെ കൂടെ അറിയേണ്ട വലിയൊരു കാര്യം എന്താ അറിയോ? അത് പ്രൈസാണ്. ഈ പ്രൈസ് എന്ന് പറഞ്ഞ കാര്യം ഇവർ പറഞ്ഞിട്ടില്ല. അതെന്താ പറയാത്തത്? ക്രെറ്റ എന്ന് പറയുന്ന റിവലിവിടെ നിൽക്കുന്നുണ്ട്. ആ ഒരു റിവലിൻ്റെ ഒരു സെയിൽ എന്ത് ആണെന്ന് നോക്കിയിട്ട് പ്രൈസ് ചെയ്യാനുള്ള പ്ലാനാണോ അതോ കർവിൻ്റെ അവസ്ഥയാണോ? എനിക്ക് ഒരുപാട് ഇ വി ഉണ്ടല്ലോ ഇപ്പോൾ. അപ്പോൾ ഇ വിയുടെ ഒരു വില വെച്ച് നോക്കിയിട്ട് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ചെറിയ ബാറ്ററി പാക്കിന് പതിനേഴ് പ്ലസ് എക്സ്ഷോറൂം പ്രൈസും ഒരു ട്വൻറ്റി ഫോർ വരെയൊക്കെ ടോപ്പ് എന്നുള്ള ഒരു പ്രൈസുമാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. എക്സ്പെക്ടേഷനാണ്, അതൊന്നും അങ്ങനെ ആയിക്കോളണമെന്നില്ല. പക്ഷേ ചിലപ്പോൾ അങ്ങനെ ആവാം. അങ്ങനെ ആയാലും ഈ വിറ്റാര നിങ്ങൾക്ക് എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, എന്താണ് ഇഷ്ടപ്പെടാനുള്ള കാരണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്താണ് കാരണം, താഴെ കമൻറ്റ് ചെയ്യണം. എനിക്കിതിൻ്റെ ഓവറോൾ ലുക്ക് ഇഷ്ടപ്പെട്ടു, ഒരു പ്രീമിയം മാരുതിയാണെന്നുള്ള കാര്യം ഇഷ്ടപ്പെട്ടു, ബാക്ക് സീറ്റിൻ്റെ കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടു. അതായത് സ്ഥലമില്ലെങ്കിലും ഇപ്പോൾ കുഞ്ഞു സ്ഥലമാണെങ്കിലും ആ സ്ഥലത്ത് വെച്ച് അവർ കാണിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ബാറ്ററി പാക്കിൻ്റെ ഒരു നമ്പേഴ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടു. കുറേ കാര്യങ്ങളൊക്കെ ഭയങ്കര ആകർഷകമാണ്. പക്ഷെ അപ്പോഴും എന്താണ് ഈ വണ്ടിയുടെ മെയിനായിട്ടുള്ള ഫാക്ടർ എന്ന് പറയുന്നത്? എനിക്ക് തോന്നുന്നത് പ്രൈസ് തന്നെയാണ്. പ്രൈസ് വന്നാലാണ് ഇതിൻ്റെ എന്തുമാത്രം നമ്മളതിനെ കാത്തിരിക്കണം എന്നുള്ള ഐഡിയ നമുക്ക് കിട്ടുള്ളൂ. എന്തായാലും നമ്മുടെ നാട്ടിലേക്ക് വിറ്റാര എത്തി. ഭാഗ്യവശാൽ ഒരു ഷോറൂമിൽ അതെനിക്ക് Launch ചെയ്യാൻ പറ്റി. അങ്ങനെ വണ്ടി കണ്ട് Launch ചെയ്തപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നിങ്ങളോട് പറയണം തോന്നിയപ്പോൾ ഓട്ടോ എക്സ്പോയിൽ കണ്ട വണ്ടിയാണ് വീണ്ടും എന്താ പറയാനുള്ളത് ചോദിച്ചാൽ അങ്ങനെയല്ല, ഓട്ടോ എക്സ്പോയിൽ കണ്ടതിന് പരിമിതിയുണ്ട്. ഇവിടെ അത് പരിമിതിയില്ല, നമുക്ക് വിശാലമായിട്ട് വണ്ടി നടന്ന് കാണാൻ പറ്റി. മാരുതി സുസുക്കിയുടെ ഈ വിറ്റാരുടെ കീ എങ്ങനെയാണെന്നറിയോ? സാധാരണ വിറ്റാരുടെ കീ ആണ്, ബ്ലാക്ക് കളറുള്ള കീ, അതിൻ്റെ അപ്പുറത്ത് ലോക്ക് ആൻഡ് ലോക്ക് അത്ര സിമ്പിൾ കീ ആണ്. അതായത് കീ ഒന്നും മാറ്റമില്ല. എന്തിനാ പിന്നെ മാറ്റം? വണ്ടി മൊത്തത്തിൽ മാറിയല്ലോ അല്ലേ? അതെ. എന്തായാലും അടുത്ത വീട്ടിൽ വീണ്ടും വരാം. അതിലേക്ക് നന്ദി, നമസ്കാരം.